ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഒരു സംഭവം ചെയ്യാൻ പോവാ. ഇന്ന് എൻ്റെ മൂക്കിൽ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം ഡാർക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കണ്ടു. അപ്പോൾ ഞാനതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുമ്പ് ഒരു നോസ് സ്ട്രിപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ഡോക്ടർ റീച്ചലിൻ്റെ ഒരു നോസ് സ്ട്രിപ്പായിരുന്നു. അത് യൂസ് ചെയ്തപ്പോൾ ഞാൻ വൺ ടൈം യൂസ് ചെയ്തിട്ടുള്ളൂ. അത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ചേഞ്ച് തോന്നി. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉള്ള അത്യാവശ്യം ഡാർക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ എൻ്റെ റിമൂവ് ആയിട്ടുണ്ട് ഒറ്റ യൂസിൽ തന്നെ. അപ്പോൾ ഞാൻ കുറച്ച് നോക്കിയപ്പോൾ ഇപ്പോഴും വൈറ്റ് ഹെഡ്സും ഡാർക്ക് ഹെഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് സെയിം പ്രൊഡക്റ്റാണ്, ഡോക്ടർ റീച്ചലിൻ്റെ നോസ് സ്ട്രിപ്സ് തന്നെയാണ് യൂസ് ചെയ്യണേ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചു. ഇത് വന്നിട്ട് ഇതാണ് നോസ് സ്ട്രിപ്പ്, ഡോക്ടർ റീച്ചലിൻ്റെയാണ്. ഡോക്ടർ റീച്ചലിൻ്റെ ഒരു ഓറഞ്ച് ഫ്ലേവറിലുള്ളൊരു നോസ് സ്ട്രിപ്പാണിത്. ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ഒക്കെ ആയിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒന്നായിരുന്നു കേട്ടോ യൂസ് ചെയ്തപ്പോൾ. ഞാൻ ഇതിനു മുമ്പും വേറെ കുറേ നോസ് സ്ട്രിപ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് എന്താ പറയുക, ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ആവുമെങ്കിലും അങ്ങനെ അധികമൊന്നും റിമൂവ് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒറ്റ യൂസിൽ തന്നെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതന്നെ യൂസ് ചെയ്യാൻ പോവാം. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഡോക്ടർ റീച്ചലിൻ്റെ പ്രൊഡക്ട്സ് തന്നെ യൂസ് ചെയ്യണേ. എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയൊരു ഇതാണ് ഡോക്ടർ റീച്ചലിൻ്റെ പ്രൊഡക്ട്സ്. ഞാനിപ്പോൾ ഇവിടെ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട് അതിൻ്റെ തന്നെ. അതിൻ്റെ ഇതാണ് ഫേസ് വാഷ് വന്നിട്ട്. ഇതും ഒരു ഓറഞ്ച് ഫ്ലേവേർഡ് ഫേസ് വാഷാണ്. അതും വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫേസ് വാഷാണിത്. ഇതും ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡും പാരബൻ ഫ്രീ ഒക്കെയാണ്. അതെല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയ ഒരു സാധനം കേട്ടോ. നമ്മളിത് ഇപ്പോൾ ഞാൻ വേറൊരു ഫേസ് വാഷും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഒറ്റ ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് അത്യാവശ്യം ഫ്രഷ് ഫീലും ഇതൊക്കെ തോന്നാറുണ്ട്. പക്ഷേ അത് യൂസ് ചെയ്യും തോറും നമുക്കത് കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് എല്ലാ ദിവസവും നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടാറുണ്ട്. അത് നമ്മുടെ ഫേസിൻ്റെ ടെക്സ്ചർ തന്നെ മാറും. എനിക്ക് ഫേസിലൊക്കെ കുറച്ചും കൂടെ നല്ല രീതിക്ക് പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു കുറവ് തോന്നിയിട്ടുണ്ട് അതിൽ. അപ്പോൾ ഞാനിപ്പോഴും ഇതന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു ഫേസ് വാഷാണത്. എനിക്ക് നല്ല രീതിക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കിൻ ടോൺ ആയാലും എല്ലാം നല്ല രീതിക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇതിപ്പോൾ 100 ml ഒരു ഫേസ് വാഷാണ് വന്നേക്കുന്നത്. ഇതിന് റേറ്റ് വന്നേക്കുന്നത് 199. ഞാനിത് ഓൺലൈനിൽ നിന്നല്ല വാങ്ങിച്ചത്, ഞാൻ ഷോപ്പിൽ പോയിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് ഓൺലൈനിലും ഉണ്ട്. ഓൺലൈനിൽ നിന്നാണ് ബാക്കി എല്ലാ പ്രൊഡക്ട്സും ഞാൻ വാങ്ങാറ്. അതേപോലെ തന്നെ ഞാൻ ഡോക്ടർ റേച്ചലിൻ്റെ തന്നെ ഒരു ഫേസ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. അതും വിറ്റാമിൻ സിയുടെ ഫേസ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അതും എന്താ പറയുക, നല്ല നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കും, നല്ല രീതിക്ക് ബ്രൈറ്റനിങ് ആക്കും. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്തോറും, ഒറ്റ യൂസിലല്ല, നമ്മൾ യൂസ് ചെയ്യുന്തോറും നമുക്ക് ഫേസിൽ നമുക്ക് കുറച്ച് ഗ്ലോയൊക്കെ തോന്നും. നമുക്കത് ഫേസിൽ ടച്ച് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ പറയുക, നല്ല ഒരു ഗ്ലോ അല്ലെങ്കിൽ സോഫ്റ്റ് ഫീലൊക്കെ വരും നമുക്ക്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഞാനിപ്പോൾ ഫേസ് വാഷ് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഫേസ് ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട് ഫേസിൽ.
ഇത് വന്നിട്ടൊരു ജെൽ കൺസിസ്റ്റൻസിയാണ്. നമുക്ക് യൂസ് ചെയ്യാൻ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും നല്ലൊരു പ്രൊഡക്ട്സാണ് ഇത്. ഇത് ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് വാങ്ങിയ പ്രൊഡക്റ്റാണിത്. ഇതേപോലെ തന്നെ ഞാൻ ഡോക്ടർ റേച്ചലിൻ്റെ തന്നെ സ്ക്രബും യൂസ് ചെയ്തിരുന്നു, അതേപോലെ തന്നെ സിറവും യൂസ് ചെയ്തിരുന്നു. അതിപ്പോൾ എൻ്റെ അടുത്ത് കഴിഞ്ഞിരിക്കുക. അത് നല്ല രീതിക്ക് നല്ലൊരു പ്രൊഡക്ട്സ് ആയിരുന്നു. എനിക്ക് ഇവരുടെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല രീതിക്ക് എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. നമുക്ക് തന്നെ അതിൻ്റെ ചേഞ്ച് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, വ്യത്യാസം. അപ്പോൾ ഇത് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തന്നത്. ഇതെല്ലാം പതിവ് വരുന്നത് ഓറഞ്ച് ഫ്ലേവറിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഫേസറുണ്ട്, സ്ക്രബുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൈറ്റിലൊക്കെ ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. ഷോപ്പിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഷോപ്പിലിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ നോസ് സ്ട്രിപ്പ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നോസ് സ്ട്രിപ്പ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും മൂക്കൊക്കെ നമുക്കൊന്ന് വെറ്റായിട്ട് വെക്കണം. അപ്പോൾ ഞാനിതൊന്ന് മൂക്കൊന്ന് കഴുകിയിട്ട് ഒക്കെ വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തായാലും മൂക്കൊക്കെ നല്ല രീതിക്ക് വെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇത് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും മൂക്ക് വെറ്റായതുകൊണ്ട് ഞാനൊരു കാര്യം മറന്നുപോയി. അതിന് മുമ്പ് ഞാൻ എൻ്റെ മൂക്കുത്തി ഒന്ന് ഊരി വെക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് റിമൂവ് ആവില്ല. അപ്പം ഞാനിതെന്തായാലും ഊരി വെക്കട്ടെ കേട്ടോ. എന്തായാലും ഇപ്പം മൂക്കുത്തിയൊക്കെ ഞാൻ ഊരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് മൂക്കിൽ ഒട്ടിച്ച് വെക്കാം. ഇത് ഈ സ്റ്റിക്കർ ഊരുമ്പോൾ സൂക്ഷിക്കണം, ചിലപ്പോൾ ഇത് കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളത് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. എന്തായാലും അപ്പോൾ ഞാൻ ഊരിക്കട്ടെ, ഞാൻ എന്തായാലും ഒട്ടിക്കട്ടെ. പിന്നെ എന്തായാലും ഒട്ടിക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഒട്ടിച്ച് വെക്കാം. എന്തായാലും ശ്രദ്ധിക്കണം, നമ്മുടെ മൂക്ക് എപ്പോഴും വെറ്റായിട്ടിരിക്കണം, എന്നാലേ ഇത് ഒട്ടുള്ളൂ. നല്ല രീതിക്ക് വെള്ളം വെച്ച് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് ഒട്ടിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് ഒട്ടില്ല. ഡ്രൈ ആയ സ്കിന്നിൽ ഇത് ഒട്ടില്ല, ഒട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല രീതിക്കൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒട്ടിക്കാം. ഒരു 20 മിനിറ്റ് എന്തായാലും വെക്കണം. അതിന് മുമ്പേ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഒന്നും റിമൂവ് ആവില്ല. അപ്പോൾ 20 മിനിറ്റ് എന്തായാലും ഇത് വെക്കാൻ നോക്കാം. പിന്നെ അത് ഊരുമ്പോൾ ഒട്ടും വേദന ഉണ്ടാവില്ല. വേദനയും എളുപ്പത്തിൽ അത് റിമൂവ് ആക്കാൻ പറ്റും. ബാക്കിയുള്ള നോസ് സ്ട്രിപ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് വേദനയൊക്കെ വരും. പക്ഷേ ഇത് ഊരുമ്പോൾ വേദന വരില്ല, ഒട്ടും തന്നെ വേദന ഉണ്ടാവില്ല.
അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഊരാൻ യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. എല്ലാ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും തന്നെ റിമൂവ് ആവുകയും ചെയ്യും. എല്ലാം കൊണ്ടും നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഞാനിതിന് മുമ്പ് യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊട്ടും തന്നെ വേദനയൊന്നും എടുത്തിട്ടില്ല. ബാക്കിയുള്ള ഈ നോസ് സ്ട്രിപ്സൊക്കെ യൂസ് ചെയ്തപ്പം ഊരുമ്പോൾ നല്ല രീതിക്ക് വേദന വരും. തൊട്ടിരിക്കണോണ്ട് പെട്ടെന്ന് ഊരുമ്പോൾ നല്ല രീതിക്ക് വേദന വരും. ഞാൻ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ വേദനയൊന്നും വരില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ഫേസ് വാഷും അതേപോലെ തന്നെ ഈ ഫേസ് ക്രീമും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കാം. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല എഫക്റ്റീവായിരുന്നു. അപ്പോൾ നിങ്ങളൊന്നും എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ എന്താ പറയുക, ഡേ ക്രീമും വരുന്നുണ്ട്, അതേപോലെ തന്നെ നൈറ്റ് ക്രീമും വരുന്നുണ്ട്. ഞാനിപ്പോൾ ഫേസ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഡേ ക്രീമും നൈറ്റ് ക്രീമും തന്നെ നല്ലത് തന്നെയായിരിക്കും. ഞാൻ ഇത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്ത പ്രൊഡക്ട്സൊക്കെ എനിക്ക് നല്ല രീതിക്ക് എഫക്റ്റ് ആയിട്ടുണ്ട്, നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല രീതിക്ക് എന്തായാലും ഒട്ടിയിട്ടുണ്ട് ഈ സ്റ്റിക്കർ. നമുക്ക് നോക്കാം എല്ലാം റിമൂവ് ആവുമോന്ന്. അപ്പോൾ എന്തായാലും ഞാനത് 20 മിനിറ്റിന് ശേഷം കാണാം. ഞാൻ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ, ഇത് ഒന്ന് ശരിക്കും ഒട്ടി സെറ്റാവാനായിട്ട്. ഓക്കെ ഗൈസ്, ഇതെന്തായാലും 20 മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഞാനത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് ഫീലാവും. നല്ല രീതിക്ക് ഒട്ടിക്കഴിയുമ്പോൾ ഒന്ന് ഒരു നല്ലൊരു എന്താ പറയുക തിക്നെസ്സും കട്ടിയൊക്കെ തോന്നും നമുക്ക് ആ ഒരു പോർഷനിൽ നല്ല രീതിക്ക് ഒട്ടിക്കഴിയുമ്പോഴാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ എന്തായാലും 20 മിനിറ്റ് ആവാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ നോസ് സ്ട്രിപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഡീപ്പ് ക്ലെൻസിങ് കൂടിയാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ആവും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ ഈ ഒരു പോർഷനിൽ, ഈ രണ്ട് പോർഷനിലും ഈ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ചിലർക്ക് അവർ ചെറിയ ചെറിയ കുരുക്കളും അതൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ റിമൂവ് ആവും. എന്തായാലും നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു പോർഷൻ നല്ല ക്ലീനായി കിട്ടും നമുക്ക്. അപ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് മാറ്റാം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം മാറ്റിയിട്ട്. അപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ പതുക്കെ റിമൂവ് ചെയ്യണം ഒരറ്റത്തുനിന്ന്. നല്ല വേദനയൊന്നുമില്ല, എന്നാലും ഒരു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കോ അതൊക്കെ പതുക്കെ മതി. നമ്മളത് തിരക്ക് പിടിച്ച് ഊരാൻ കാര്യമില്ല, പതുക്കെ സമാധാനത്തോട് ഊരാം. നമുക്ക് ഇവിടെ കൂടെ ഊരാം. നിങ്ങൾക്ക് കാണുമ്പോൾ വേദന തോന്നുമെങ്കിലും എനിക്ക് ഒട്ടും വേദനയില്ല, ഒട്ടുമില്ല. ചെറുതായിട്ട് എൻ്റെ കണ്ണൊക്കെ നിറയുമ്പോൾ സംശയം. അല്ല, അത്ര വിചാരിക്കുന്ന പോലെ വേദനയില്ല, എന്നാലും ഒരു ഓ, അങ്ങനെ ഊരി നമ്മുടെ വാവ്, ഇതിലെല്ലാം തന്നെ റിമൂവ് ആയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാം തന്നെ റിമൂവ് ആയിട്ടുണ്ട്. എനിക്കിതിൽ നോക്കുമ്പോൾ നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാം തന്നെ ബ്ലാക്ക് ഹെഡ്സ് ആയാലും വൈറ്റ് ഹെഡ്സ് ആയാലും എല്ലാം തന്നെ റിമൂവ് ആയിട്ടുണ്ട്. എൻ്റെ മൂക്കിലെയും മാറിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഫോണിൽ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവണമെന്നില്ല. പക്ഷെ എനിക്ക് ഇവിടെ ടച്ച് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ഇതിൽ നോക്കുമ്പോഴും നല്ല രീതിക്ക് റിമൂവ് ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ തോന്നുന്നത് എന്താ പറയുക, ഇതിൽ നോക്കുമ്പോൾ ഇത്രയും ബ്ലാക്ക് ഹെഡ്സും അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സൊക്കെ എൻ്റെ മൂക്കിലുണ്ടായിരുന്നോ എന്നൊരു സംശയം. നമുക്കിങ്ങനെ ഡയറക്റ്റ് നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഉണ്ടെന്ന് മനസ്സിലാവും, പക്ഷേ ഇത്രയ്ക്കൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇതിൽ ഒത്തിരി വന്നിട്ടുണ്ട്. എന്തായാലും എല്ലാം തന്നെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് നോക്കുമ്പോൾ തന്നെ ഒരു അതിൻ്റെ വ്യത്യാസം എനിക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല രീതിക്ക്. എന്തായാലും എനിക്ക് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു സ്ട്രിപ്പേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതേപോലെ തന്നെയുള്ള ഒരു സ്ട്രിപ്പും കൂടെ, അങ്ങനെ രണ്ട് സ്ട്രിപ്പേ വാങ്ങിച്ചിട്ടുള്ളൂ. ശരിക്കും ഇതൊരു ബോക്സിലാണ് വരുന്നത്. ആ ബോക്സിൽ എന്തോ എനിക്ക് തോന്നുന്നു അഞ്ചെണ്ണോ എന്തോ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിന് വരുന്നത് 140 സംതിങ് എന്തോ ആണ് റേറ്റ് വരുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ രണ്ട് സ്ട്രിപ്സ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചേക്കുന്നത്. ഇതിന് വന്നിട്ട് 40 റുപ്പീസ് എന്തോ ആണ്. അപ്പോൾ എന്തായാലും ഇതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഈ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എത്രത്തോളം എഫക്റ്റീവ് ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും തന്നെ ഈ ഒരു പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ Dr. rashel എന്ന് പറഞ്ഞ എല്ലാ പ്രൊഡക്ട്സും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സാണ്. അധികം റേറ്റും കാര്യങ്ങളും വരുന്നില്ല. നമുക്ക് നമ്മുടെ സ്കിന്നിന് അത്യാവശ്യം നല്ലതുമാണ്. എന്താ പറയുക, ഗ്ലോ ചെയ്യാനും അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും എല്ലാത്തിനും നല്ലൊരു റെമഡിയാണ് Dr. rashel. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.